Welcome to Shahi Effect.
തുടർച്ചയായി രണ്ടാമതും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ഗവൺമെൻറ്റിന് ഒരു പൊൻതൂവൽ കൂടി. കേന്ദ്രത്തിൻ്റെ ഞെരുക്കത്തിനിടയിലും രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിന് ലഭിച്ച പുരസ്കാരം മുഖ്യമന്ത്രി pinarayi vijayan fisheries വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കൈമാറി. വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ലാത്ത പിണറായി സർക്കാരിന് ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോ പൊൻതൂവലുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കുന്നു. വിവാദങ്ങളും വിമർശനങ്ങളും തുടരുമ്പോഴും സംസ്ഥാനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മത്സ്യബന്ധന മേഖലയിലെ സമഗ്രമായ ഇടപെടലുകൾ പരിഗണിച്ചാണ് കേരളത്തെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിലെ വർധനവ്, മത്സ്യത്തൊഴിലാളികൾക്കായും മത്സ്യമേഖലയിലെ വികസനത്തിനുമായുള്ള തനത് പദ്ധതികൾ, കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ സുതാര്യവും സമയബന്ധിതവുമായ നടത്തിപ്പ് തുടങ്ങിയവയിലെ മികവാണ് കേരളത്തെ ഒന്നാമത് എത്തിച്ചത്. ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം കൊല്ലം ജില്ലയും കരസ്ഥമാക്കിയിരിക്കുന്നു. അങ്ങനെ സംസ്ഥാനവും ജില്ലയും രാജ്യത്ത് അഭിമാനത്തിൻ്റെ നേട്ടത്തിൽ നെറുകയിൽ എത്തി നിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. വിവാദങ്ങളും വിശേഷങ്ങളും വാർത്തകളും ഒരിക്കലും കെട്ടടങ്ങുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ നന്ദി, നമസ്കാരം.